അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലേ? ഞാനിന്നിവിടെ momose, ഒരു തുള്ളി പോലും എണ്ണയാവാത്ത ആവിയിൽ വേവിച്ച മൊമ്മോസാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. എണ്ണ ആർക്കും ഇഷ്ടമില്ലാത്തവർക്ക് വളരെ രുചികരമായ ഒരു മൊമ്മോസാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആവിയിൽ വേവിച്ച momose ഉണ്ടാക്കാനാണ് പോകുന്നത് കേട്ടോ. momose അതിന് വേണ്ട ചേരുവകളാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അതേപോലെ നമുക്ക് എണ്ണയൊന്നും കുടിക്കില്ല. ആവിയിൽ വേവിച്ചതായതുകൊണ്ട് ചെറു ചെറുതായത് കൊണ്ട് നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, എത്ര വേണേലും കഴിക്കാനും കഴിയും. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ വളരെ കുറച്ച് കറിവേപ്പില കേട്ടോ. ഒരു രണ്ട് മൂന്ന് അല്ലിയൊക്കെ കറിവേപ്പില ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഒരു വലിയ ഉള്ളി, അതല്ലെങ്കിൽ ഒരു മീഡിയം സൈസാണെങ്കിൽ ഒരു രണ്ട് വലിയ ഉള്ളി, ഒന്നര വലിയ ഉള്ളി. നിങ്ങൾ എത്രത്തോളം momose ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മസാല എടുക്കുന്നത് ആവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചൊക്കെ വളരെ കുറച്ച് തന്നെ ഉള്ളൂ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ചേരുവയാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, ഇത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം നല്ല പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അതുപോലെ ഇഞ്ചി പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കൂടുതൽ മല്ലിച്ചപ്പാണ്. കൂടുതൽ മല്ലിച്ചപ്പാണ് ഇടേണ്ടത്. കറിവേപ്പിലൊക്കെ കുറച്ചിട്ടിട്ട് മല്ലിച്ചപ്പ് കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ ഇതിന് വേറെ ടേസ്റ്റ് ഉണ്ട്. ഇനി അതുപോലെ എല്ലില്ലാത്ത ചിക്കന് ഞാൻ ചെറുതായി കട്ട് ചെയ്യുകയാണ് കേട്ടോ. അത് ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ എല്ലാം ഒരുമിച്ചിട്ടിട്ടാണ് നമ്മൾ വഴറ്റി കൊടുക്കുന്നത്. ഇത് നമ്മൾ ആദ്യം പൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കാനൊന്നും നമ്മൾ പോണില്ല. ഇത് നമ്മൾ പച്ചയിൽ തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചെറിയ പീസുകളുണ്ടല്ലോ, അപ്പോൾ ഈ ചിക്കൻ്റെ ഈ പീസുകൾ നമ്മൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കീറി ചെറിയ ചെറിയ കീറിയായി കീറി കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞു കൊടുക്കുക. നമ്മൾ ക മല്ലിച്ചപ്പൊക്കെ അരിയുന്നത് പോലെ എത്ര ചെറുതായാലും കുഴപ്പമില്ല, വലുതാവരുത്, നല്ല വലുതാവരുത്. ഏകദേശം ചെറിയ ചെറിയതായാൽ നമുക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ട്, ഞാനിത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കാണിച്ചു തരികയാണ്. ഇങ്ങനെ പൊടി പൊടിയായിട്ടാണ് നമ്മളിത് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മീൻ വരിയുന്നത് പോലെ ഇങ്ങനെ കീറി കൊടുക്കുക. ഓരോ പീസുകളായി നമ്മൾ കീറിയെടുക്കണം. എന്നിട്ട് അപ്പോൾ ചെറിയ ചെറിയ പീസുകളായല്ലേ നമ്മളിപ്പോൾ പച്ചക്കറിയൊക്കെ നുറുക്കുന്നത് പോലെ. എന്നിട്ട് നമ്മളിങ്ങനെ ചെറിയ പീസുകളായി ഇതെല്ലാം വഴറ്റുന്നത് ഒരുമിച്ചിട്ട് വഴറ്റിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് ആ എല്ലാം ഇത് ഇതെല്ലാം ഈ ഉള്ളിയൊക്കെ വേകുന്ന അത്ര വേവ് തന്നെ ആകുമ്പോൾ ഇത് വേവാവും. ഇതും അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ, ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. അതല്ലാതെ ആദ്യമേ ഫ്രൈ ചെയ്തെടുത്താൽ, ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് ഈ ചിക്കന് ഞാൻ ആ ചിക്കൻ ഉണ്ടല്ലോ അത് ഇതാ ഇതേപോലെ പൊടി പൊടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു നൂറ്റമ്പത് ഗ്രാം ചിക്കനൊക്കെ ഉണ്ടാവും. ഏ എല്ലില്ലാത്ത ചിക്കന് നമ്മൾ വളരെ ചെറിയ പീസാക്കിയിട്ടാണ് ഇത് കേട്ടോ. ഈ പീസിൻ്റെ വലുപ്പം ഞാൻ കാണിച്ചു തരാം. ഇത്ര ചെറിയ ചെറിയ പീസുകളായിട്ടാണ് നമ്മളിത് അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനത് കട്ട് ചെയ്തത്. ഇനി ഈ മാവ്, ഇതിനുള്ള മാവ് കുഴച്ചെടുക്കാൻ പോകണം. ഞാൻ ഈ കപ്പിന് ഈ കപ്പ് ഒരു ഇരുന്നൂറ് ഗ്രാം മൈദ ഏകദേശം ഉണ്ടാവും. ഈ കപ്പിന് ഞാൻ മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ മൈദ കുഴച്ചെടുക്കാൻ പോവാണ്. ഇതിനായി വെള്ളം നമ്മൾ വളരെ കുറച്ച് വെള്ളം മതിയാവും. ഞാൻ ഈ കപ്പ് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പൊടിയൊന്നും കഴുകിയിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ളത് നമ്മളിട്ട് കൊടുക്കണം. അതുപോലെ കുറച്ച് അപ്പക്കാരം, വളരെ കുറച്ച് അപ്പക്കാരം ഇതാട്ടോ, വളരെ കുറച്ച് അപ്പക്കാരം ഇട്ടിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ നമ്മൾക്കൊന്ന് സോഫ്റ്റായി കിട്ടാനാണ്. മൈദയല്ലേ, മൈദ പിന്നെ നമുക്ക് ആവിയിൽ വേവിച്ചാൽ സോഫ്റ്റ് ആവും. എന്നാലും നമുക്ക് ഒന്ന് ഇത് ഞാൻ ഈ വിരൽ വെച്ചിട്ട് ഇതൊന്ന് കലക്കി കൊടുക്കുകയാണ്. നമ്മൾ ഇത് കൈ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് വെള്ളം ഏറാൻ പാടില്ല. പാകത്തിന് നമ്മൾ ഭൂരിക്കൊക്കെ മാവ് കുഴക്കൂലേ, നമ്മൾ കറുമുറാ തിന്നണ ഭൂരിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കട്ടിയില്ലാതെയാണ് ഇത് പരത്തേണ്ടതും. അതുപോലെ തന്നെ കട്ടിയില്ലാതെ പിന്നെ ഭൂരിൻ്റെ മാവിന് അതേപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. നമുക്ക് പരത്താൻ കഴിയണം. ഇത് നല്ലത് വളരെ കുറച്ച് മാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കണേ, കാണിച്ചു തരാം. ഇത് വെള്ളം ഏറെയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടെ പൊടി ഇതിലേക്ക് ചേർത്തി കൊടുക്കട്ടോ. ഇതിപ്പോൾ എനിക്ക് വെള്ളം കുറച്ച് ലൂസാണെന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതൊക്കെ പോകണമെങ്കിൽ നമ്മൾ കുറച്ച് മൈദ മാവ് തന്നെ എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാട്ടി കൊടുത്താൽ മതി.
എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ഇതിനെക്കാട്ടിലും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ കുക്കിംഗ് ചെയ്യുന്നവരുണ്ടാവും. അവർക്കല്ല കേട്ടോ, ഞാൻ നമ്മളെ പുതുതായി നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടാവും. നമ്മളെ പഠിച്ച് കഴിഞ്ഞ കുട്ടികളൊക്കെ പോയാൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പഠിച്ചിട്ട് വേണ്ടി വരും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറയണ കേട്ടോ. അറിയുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാണേണ്ട ആവശ്യം കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ എൻ്റെ അറിവ് നിങ്ങളിലേക്ക് പകരുകയാണ്. അപ്പോൾ എനിക്ക് പൊടി കൂടുതൽ അല്ല, വെള്ളം കുറച്ച് ഏറിയിട്ടുണ്ട്, അതന്നെ ഏറെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പൊടിയിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൈദയിൽ പിന്നെ പൊടി നല്ലവണ്ണം. ഞാനിത് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാവ് കണ്ടോ, നല്ല പോലെ നല്ല കണ്ടോ, നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കേണ്ട പണിയുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാനിനി ഇത് ബോളുകളാക്കുന്നത് നമ്മൾ കുറച്ച് പൊടി ഇട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. പൊടിയാണ് ഇതിൻ്റെ മെയിൻ, നമ്മൾ എണ്ണയൊന്നും ആക്കാത്തതാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഇത് നീളത്തിൽ ഇങ്ങനെ ഉരുട്ടി നീളത്തിൽ ബോളാക്കണം കേട്ടോ. ചെറിയ ചെറിയ വളരെ ചെറിയ ബോളുകളാക്കാൻ വേണ്ടി ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, മൂടി വെച്ചിട്ടുണ്ട്.
ഞാനിത്
ഇനി നമുക്ക് പിന്നെ മസാല ശരിയാക്കണം. ഇതിലേക്കില്ലേ മസാല നമുക്ക് റെഡിയാക്കി എടുക്കാണ്ട്, അപ്പോൾ അത് റെഡിയാക്കി എടുക്കാൻ പോകാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഉള്ളൂ. ഇത് വഴറ്റിയെടുക്കാതെ വെളിച്ചെണ്ണ മാത്രമുള്ളൂ നമ്മളിതിലേക്ക് ചേർത്തുന്നത്. പിന്നെ നമ്മൾ എണ്ണ തൊടുന്നതിൽ ആദ്യമായിട്ട് ഞാൻ ഈ അരിഞ്ഞു വെച്ച ചിക്കനാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് കൈകൊണ്ട് വെതറിട്ട് കൊടുക്കുന്നുണ്ട്. സ്പൂണ് കൊണ്ട് ഇട്ട് കൊടുത്താൽ ഒരു സ്ഥലത്തന്നെ ആവണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മൾ കൈ കൊണ്ടാണ് സ്പൂ ഉപ്പിട്ട് കൊടുത്തത്. എല്ലാ ഭാഗത്തും ഒന്ന് വെതറി ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക, ആ ഉപ്പൊന്ന് യോജിച്ച് കിട്ടാനാണ്. അതുപോലെ തന്നെ കുറച്ച്, വളരെ കുറച്ച്, കാ ടീസ്പൂൺ തന്നെയല്ല, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതും ഇതിലൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റില്ലേ ഒരു മോമോസാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ആകെ നമ്മൾ ഈ ചട്ടിയിലേക്ക് ഈ ഒഴിച്ച എണ്ണ മാത്രമാണ് ഇതിലൊഴിക്കുന്നത്, പിന്നെ എണ്ണ ഉപയോഗിക്കുന്നേ ഇല്ല. വളരെ കുറച്ച് രണ്ട് ടീസ്പൂണ് എണ്ണയൊക്കെ ഉണ്ടാവുള്ളൂ ഇത്. ഇനി ആ ബാക്കിയുള്ള ചേരുവകളും കൂടി ഇതിലിട്ട് ഇതിലൊന്ന് വാട്ടി നല്ലതുപോലെ വാടിയൊന്നും കിട്ടണ്ട കേട്ടോ. നമ്മൾ സമൂസയിലേക്ക് വാട്ടുന്നത് പോലെ ഒന്നും വാടേണ്ട ആവശ്യമില്ല. അപ്പോൾ അരിഞ്ഞ് വെച്ച വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് നമ്മൾ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് അതിലൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം.
എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി നമ്മൾ ആ ഉപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമുക്ക് മല്ലിച്ചപ്പൊക്കെ എല്ലാത്തിനും വേണമല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള എടുക്കുന്നത് നല്ലപോലെ വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ഉപയോഗിക്കുക. ഇത് ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മല്ലിച്ചപ്പ് കഴുകി വെച്ചതാണ്. അത് അത്യാവശ്യം മല്ലിച്ചപ്പ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കും. അതിന് മുമ്പ് നമുക്കിതിൽ വേറെ ഒന്നുകൂടി ചേർക്കാം. ഒരു ഒന്നേകാൽ ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിർബന്ധമില്ല, നമുക്ക് ഇതൊക്കെ ഒരു വെറൈറ്റി രുചിക്ക് വേണ്ടി കണ്ടാണ്. ഇതൊക്കെ കൂട്ടുമ്പോൾ നല്ല രുചിയായിരിക്കും. ഇനി ഇല്ല എന്ന് കരുതി നിങ്ങൾ മോമോസ് ഉണ്ടാക്കാതിരിക്കണ്ട. ഇത് ഇല്ലെങ്കിലും നമുക്ക് മോമോസ് നല്ല രുചികരമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിന് വേറെ പ്രത്യേക ഒരു രുചിയുണ്ട്. അതുകൊണ്ടാണ് അത് ഓരോന്നിനും നമുക്ക് ഓരോ വെറൈറ്റി രുചികളാണല്ലോ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ നമുക്കൊരു വെറൈറ്റി രുചി കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് ഒരു കുപ്പി വാങ്ങിയാൽ തന്നെ ഒരുപാട് പ്രാവശ്യം ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നമുക്ക് എരിവ് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കുരുമുളക് കുരുമുളകും പച്ചമുളകും മല്ലിച്ചപ്പും ചിക്കനുമാണ് ഇതിലെ പ്രധാന ചേരുവ. ഉള്ളിയൊക്കെ ഓപ്ഷണലാണ്. ഉള്ളി വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഏറ്റവും കൂടുതൽ ചിക്കനും മല്ലിച്ചപ്പും പച്ചമുളകും ഒക്കെയാണ് ഇതിൽ കൂടുതലിട്ടാലാണ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. ഇത് ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഇത് നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കണ്ട. വേവായി കഴിഞ്ഞാൽ നമ്മൾ ഈ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പാണ് ഇതിൽ കൂടുതൽ ചേരുവ ഇട്ട് കൊടുക്കേണ്ടത്. ആ മല്ലിച്ചപ്പ് ഇങ്ങനെ കടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് മല്ലിച്ചപ്പ് നല്ലതുപോലെ കഴുകിക്കൊണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം വാട്ടി എല്ലാം വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മോമോസ് റെഡിയാക്കാം. ഇത് നല്ലപോലെ വേവായിട്ടുണ്ടാവും ചിക്കനൊക്കെ കേട്ടോ. ചിക്കൻ വെന്തിട്ടില്ല എന്ന് കരുതി പേടിയൊന്നും പേടിക്കണ്ട. ഇത് നല്ല കൊണ്ടാണോ, ഇതൊക്കെ വേവായിട്ടുണ്ട്. നല്ല ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, എരിവ് പാകത്തിനുണ്ട്, നല്ല എരിവ്. അങ്ങനെ കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളകൊക്കെ നല്ല ഇതിൽ വേണം ടേസ്റ്റിന്. അപ്പോൾ കുരുമുളക് കുറവാന്ന് തോന്നിക്കൊണ്ട് ഞാൻ കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ മൊമോസിനില്ലേ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് മോമോസ് ഉണ്ടാക്കാം. നമ്മുടെ മാവൊക്കെ ബോളാക്കി എടുക്കാൻ പോവാട്ടോ. ഏകദേശം ഒരു ഇത്രക്ക് മതി കേട്ടോ ബോള്. ഇതുണ്ടോ, ഇത്ര മതി. നമ്മളൊരു ചെറിയ ഭൂരിയുടെ ബോളൊക്കെ മതി. നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. പൊടിയാണ് ഇതിൽ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ.
ബോളുകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം. ഇത്രയും ബോളുകളാണ് ഉണ്ടാക്കിയത്. ഒന്നൊന്നിൽ തട്ടാതെ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ പൊടിയിലായതുകൊണ്ട് ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിച്ചും.
ഇപ്പോൾ നമ്മൾ പരത്തുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം.
പരത്തുന്നത് കാണിച്ചു തരാം. നമ്മൾ കുറേ വട്ടമൊന്നും വേണ്ട, കട്ടില്ലാത്ത ഒരു പപ്പട എന്താ ഭൂരിക്കൊക്കെ നമ്മൾ പരത്തുമല്ലോ, കട്ടില്ലാതെ പൊടി പൊടിയായിട്ട് തിന്നുന്ന ഭൂരി ഉണ്ടല്ലോ, അതേപോലെയാണ് ഇതിന് പരത്തേണ്ടത്. ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നതായത് കൊണ്ട് കുറേ കട്ടിയൊന്നും വേണ്ട, ഒരു പപ്പടത്തിൻ്റെ അത്ര വലിപ്പം മതി. എന്നിട്ട് നമ്മൾ കുറച്ച് ഇട്ടുങ്ങാണ്ട് മസാല ഇട്ടുങ്ങാണ്ടാണ് ഇത് ബോളെടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഫില്ലിങ് ഒരു രണ്ട് ടീസ്പൂണൊക്കെ മതി, കൂടുതൽ ഫില്ലിംഗ് ഒന്നും വേണ്ട. അത് തന്നെ ആ മാവിൽ നമുക്ക് കഴിക്കാൻ മാത്രം ഉണ്ടാവും.
ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് ചുറ്റുന്നത് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരലാണ് കേട്ടോ. ഒരു പണിയില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി ഇങ്ങനെ ഒരു കിഴി മാതിരിയാക്കി നമ്മൾ ഉണ്ടാക്കുക. ഒരു പണിയുമില്ല ഇത് പരത്താൻ. ഇനി നമ്മൾ എന്താ പ്രസ്സിലമർത്താൻ പറ്റൂലേ ചോദിക്ക പറ്റും ചിലപ്പോൾ, എനിക്കറിയില്ല, ഞാൻ പ്രസ്സിൽ ചെയ്തിട്ടില്ല. കാരണം പ്രസ്സിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച റൗണ്ടായി കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ നമുക്കിതിനൊരു ഇങ്ങനെ പരത്തുമ്പോഴും നമ്മൾ അതേപോലെ പ്രസ്സിൽ ചെയ്യുമ്പോഴും അതിനൊരു മാറ്റമുണ്ട്. അപ്പോൾ അത് നമ്മൾ നോ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് കട്ടി എല്ലാ ഭാഗവും നമ്മൾ കുഴലുകൊണ്ട് പരത്തുമ്പോൾ ഒരു ഭാഗത്ത് എല്ലാ ഭാഗവും ഒരേപോലെ വരും. അപ്പോൾ ഇനി ഷേപ്പ് മോഡൽ മറ്റേ ഷേപ്പായില്ല റൗണ്ടായില്ല കരുതി ഒന്നും പേടിക്കാനില്ല. ഇത് ഇങ്ങനെ ഇതിട്ട് കൊടുക്കുക. ഇത് ഇതിൽ മാവ് അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കടിക്കുന്നതൊക്കെ ചിക്കനായിരിക്കും കേട്ടോ. കുറഞ്ഞ മാവുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഞൊറിയണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു കിഴിയാക്കി വെക്കും. ഇത്രയും പണിയുള്ളൂ. പരത്തിയെടുക്കാനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കഴിയും.
ഇത് ഇത് നമ്മൾ ഞൊറിയുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 നമ്മൾ സാരിയുടെ ഞൊറി എടുക്കുമല്ലോ, സാരിക്ക് നമ്മൾ ഞെറി ഞൊറിഞ്ഞെടുക്കുമല്ലോ, അതുപോലെ കേട്ടോ. അതുപോലെയാണ് ഇതിൻ്റെ ഞൊറിയൽ. എന്നാൽ എവിടെയും വേറിട്ട് പോരുമില്ല, എന്നാൽ നമുക്കൊരു ഇങ്ങനെ ഒരു പൂ പോലെ ആവും ചെയ്യും. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ ഞെറിയും പോലെ സാരിയുടെ ഞെറി ഇങ്ങനെ നമ്മൾ മടക്ക് മടക്കായി ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കും പോലെയാണ് ഇത്. കണ്ടോ, എല്ലാ ഭാഗവും ഞൊറിഞ്ഞെടുത്തു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇവിടെ ആയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അമർത്തി. അപ്പോൾ ഇതിങ്ങനെ കണ്ടോ, അപ്പം ഇങ്ങനെ നിൽക്കും. ഇവിടെ ഒട്ടിപ്പിടിക്കും, ഇത് വേറിടൊന്നുമില്ല, ഒരു കിഴി പോലെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ എനിക്ക് അത്ര മസാല കൊണ്ട് ഇത്ര എണ്ണമാണ് കിട്ടിയിട്ടോ. രണ്ട് നാല് ആറ് എട്ട് പത്തെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയത്, ഇത്ര മസാല. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ മസാല എടുത്ത് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ടേബിൾ സ്പൂണൊക്കെ നമ്മൾ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. വളരെ കുറച്ചിട്ടാലും മതി, എന്നാലും ഞാൻ അത്യാവശ്യം ഇട്ടും കണ്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്.
അപ്പം നമ്മുടെ എല്ലാ മോമോസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കണം.
നമ്മളിനി ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, നമ്മൾ ഇറച്ചിക്കൊട്ട എന്നൊക്കെ പറയും, ഞങ്ങളിവിടെയൊക്കെ ഇറച്ചിക്കൊട്ട എന്ന് പറയും, നിങ്ങളവിടെയൊക്കെ എന്താ പറയുക എനിക്കറിയില്ല. ഇങ്ങനത്തെ ഒരു ഓട്ടയുള്ള പാത്രത്തിലാണ് നമ്മൾ ഇത് വെച്ച് കൊടുക്കേണ്ടത്. എണ്ണ പുരട്ടണം കേട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജസ്റ്റ് എണ്ണ, ഏത് ഏത് ഓട്ടയുള്ള പാത്രമായാലും കുഴപ്പമില്ല, ഓട്ടയുള്ള പാത്രമായിരിക്കണം. നമ്മൾ ആവിയിലാണിത് വേവിച്ചെടുക്കുക. നമ്മളൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തിളക്കുമ്പോൾ ഇതിങ്ങനെ നല്ലപോലെ വെട്ടി തിളക്കുമ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ ഇതാ ഇങ്ങനെ ഞാനിത് വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളൊന്നും ഒന്നിൽ തട്ടാതെ വെച്ച് കൊടുക്കണം, ഒന്നും ഒന്നുമേ തട്ടാൻ പാടില്ല. എണ്ണ നമ്മൾ ഈ പാത്രത്തിൽ വെക്കുക. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്കിനി അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മൂടി വെക്കണം. എന്നിട്ട് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ആവിയിൽ നമ്മൾ ആവിയിൽ പൂവടയൊക്കെ വേവിച്ചല്ലോ അതുപോലെ കേട്ടോ, ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. കാണിച്ച് കാണിച്ച് തരാം. മൂടിയുണ്ടോ, ഇങ്ങനെ മൂടി വെച്ചേക്കാണ്. ഇനി നമുക്ക് എന്തായാലും ഒരു അഞ്ച് മിനിറ്റോ ഒക്കെ എന്തായാലും ഇത് വേവാകാണ്ടാവും. അത് തിളച്ചിട്ട് വേവാകട്ടെ. എന്നിട്ട് നമുക്ക്
ഇപ്പോൾ നമ്മുടെ മൂടിയൊക്കെ ഒന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് നോക്കാൻ പോവാ കേട്ടോ. കണ്ടോ, അത് നല്ല പോലെ വേവായിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ തൊട്ട കണ്ടോ, ഒട്ടൊന്നും ഉണ്ടാവില്ല, നല്ലതുപോലെ വേവായിട്ടുണ്ട് ഇത് കേട്ടോ. ഇത് കണ്ടോ,
ചൂടാണ് നല്ല. അപ്പോൾ നല്ല പോലെ സെറ്റായിട്ടുണ്ട്. അത് വേവായും ചെയ്തിട്ടുണ്ട്. നമുക്ക് വേവായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കളർ തന്നെ മാറും. അത് കണ്ടാൽ തന്നെ അറിയാം. ആവി നല്ല പോലെ വന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗം ആ maida മാത്രം വേവായാൽ മതി. മസാല എല്ലാം വേവായതല്ലേ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി വേവിച്ചെടുക്കാം.
ഇതെടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ആവി പോയിട്ട് വേണം എടുക്കാൻ കേട്ടോ. കണ്ടോ, അത് പെട്ടെന്ന് കണ്ട് നമ്മൾ എണ്ണ നമ്മൾ എണ്ണ ആക്കിയത് കൊണ്ട് നമ്മൾ കാണിച്ച് എണ്ണ ആക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടും. കണ്ടോ, എല്ലാ ഭാഗം വേവായിട്ടുണ്ട്. ശരിക്കും ആവിയിൽ വേവായതാണ് കേട്ടോ. കണ്ടോ, എവിടെ ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല.
ഞാനുണ്ടാക്കിയ മോമോസൊക്കെ ആവിയിൽ വേവിച്ചെടുത്ത എണ്ണയൊന്നും കുടിക്കാത്ത മോമോസ് നമുക്ക് എല്ലാവർക്കും കഴിക്കാം. എണ്ണ പറ്റാത്തവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ മോമോസാണ്. നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഇത് ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് രുചിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വേവായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണേ. വീണ്ടും നമുക്ക് നല്ല ഒരു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. Thank you.